ഇന്നത്തെ കേക്ക് ഒരു ഹാഫ് കെ ജി വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ ഇതിനും പ്രത്യേകിച്ച് ഡിസൈനൊന്നും തന്നിട്ടില്ല, എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്ന ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്കിന് ഫൈനൽ കോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കളർ ചേഞ്ച് ഒന്നുമില്ല, വൈറ്റിൽ തന്നെയാണ് കേട്ടോ ഇത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം മുകളിൽ കുറച്ച് റോസറ്റ് വർക്ക്സൊക്കെ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തു ലെവലൊക്കെ നോക്കുകയാണ്. അതിനുശേഷം ഞാൻ എം വണ്ണിൻ്റെ നോസിൽ വെച്ചിട്ട് കുറച്ച് റോസറ്റെ വാല് പോലെ വരച്ചു കൊടുക്കണം കേട്ടോ. ഇത് വരച്ചു കൊടുത്തപ്പം എനിക്ക് തോന്നി എന്തോ ഒരു അഭംഗിയാണ്, കൊള്ളില്ല എന്നൊക്കെ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ അപ്പോഴേ തന്നെ അതെടുത്ത് മാറ്റി കൊടുക്കുകയാണ്. അത് മാറ്റി കേക്ക് മൊത്തം കുളമായി. പിന്നെ അഴിച്ചൊന്നുകൂടെ പറക്കിയെടുക്കുകയാണ് കേട്ടോ. ഒന്നുകൂടെ അതിൻ്റെ മുകളിലെ ഭാഗം ക്ലിയർ ചെയ്ത് കൊടുത്ത് സ്ക്രാപ്പർ കൊണ്ട് സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പണികൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് കേട്ടോ. കാരണം ഞാൻ പ്രത്യേകിച്ച് ഐഡിയോ കാര്യങ്ങളോ ഇല്ലാതെ ചെയ്യുന്ന കേക്കുകളിലാണ് ഇതുപോലെ ഒരു പണിയൊക്കെ എനിക്ക് കിട്ടുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കഴിച്ച് പണിഞ്ഞിട്ട് ഇതേ ഒന്നുകൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു റോസറ്റ് നോസിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ റോസറ്റ് വരച്ച് കൊടുക്കുന്നത്. അതിനുശേഷം എം വണ്ണിൻ്റെ നോസിൽ വെച്ചിട്ട് കുറച്ച് സ്റ്റാർസൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓപ്പൺ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഓറഞ്ച് കളറിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്റ്റാർ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഡിസൈനൊക്കെ കൊടുത്തു. നമ്മൾ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്ത് ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
വീണ്ടും ഞാൻ ഈ
കൊടുത്തിട്ടും കൊടുത്തിട്ടും മതിയാവാത്ത കണക്കാണ്, നോക്കുന്നിടം എല്ലാം ഫില്ലാവാത്ത കണക്കിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടും ഇതുപോലെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും എനിക്ക് തോന്നുന്നു ഇത് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ ആ പിങ്കും ഓറഞ്ചും കളറിലെ ക്രീം വെച്ചിട്ട് നമ്മളിതിൻ്റെ മുകളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുത്ത് എല്ലായിടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇത് ഇതുപോലെ വര വരയാക്കി കൊടുക്കുന്നുണ്ട്. അവർ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇതോടെ എനിക്ക് തൃപ്തിയായത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ട് നമ്മുടെ പേരും ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും ഒക്കെ വെച്ചിട്ട് നമ്മുടെ കേക്കിൻ്റെ ലുക്ക് കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ചെയ്ത് ചെയ്ത് കൊളായോ എന്ന് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.